അവധിക്കാലമായിട്ടും ബോട്ട് സർവീസുകളില്ലാതെ thiruvananthapuram Veli ടൂറിസ്റ്റ് വില്ലേജ്. കുളവാഴകൾ പെരുകിയതോടെയാണ് കായലിലെ ബോട്ട് സർവീസ് വിനോദസഞ്ചാര വകുപ്പ് താൽക്കാലികമായി നിർത്തിവെച്ചത്. ബോട്ട് സർവീസുകൾ ഇല്ലാതായതോടെ ടൂറിസ്റ്റ് വില്ലേജിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിലും ഗണ്യമായ കുറവുണ്ടായി.
ഒരാഴ്ചയായി ബോട്ട് സർവീസ് ഇല്ല. സ്പീഡ് ബോട്ട് ഉൾപ്പെടെ വെള്ളത്തിലാണ്. കുളവാഴകൾ കാരണം ലക്ഷങ്ങൾ വില വരുന്ന ബോട്ടുകളാണ് കായലിൽ നിർത്തിയിട്ടിരിക്കുന്നത്. കായലിനും ബോട്ട് നിർത്തിയിട്ടിരിക്കുന്നതിനും ചുറ്റും കുളവാഴകൾ കയറി നശിക്കുന്നു. സാധാരണ ഒരു ബോട്ടിൽ കയറാൻ 100 രൂപയാണ് ചാർജ്. അത് സ്പീഡ് ബോട്ടാണെങ്കിൽ 1000 രൂപ വരെയാകാം. ഈ വരുമാന മാർഗമാണ് ദിവസങ്ങളായി KTDCക്ക് ഇടിവ് വന്നത്. അവധിക്കാലമായതോടെ വിനോദസഞ്ചാരികളുടെ തിരക്കാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ കുളവാഴ കയറി നശിച്ച ബോട്ട് കണ്ട നിരാശയിലാണവർ.
பிள்ளைகள்லாம் வந்திருக்காங்க, ஜாலியாக ஒரு நாள் போகலான்னு வந்தோம். ஆனால் இங்கே போட் சர்வீஸ் இல்லாதது வந்து ரொம்ப கஷ்டமாக தான் இருக்குது.
ഇവിടുത്തെ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോട്ട് സർവീസാണ്. ഇപ്പോൾ ഒരാഴ്ചയോളം ബോട്ട് സർവീസ് തടസ്സമായിട്ട് കിടക്കുകയാണ്. ഇവിടുത്തെ ഒരു ടൂറിസത്തിനെ മാത്രം വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ ഇതിനെതിരെ തീർച്ചയായിട്ടും ഇവിടുത്തെ ഒരു അധികാരികൾ വേണ്ടപ്പെട്ട ഇടപെടൽ നടത്തിക്കൊണ്ട് ഒരു ക്ലിയർ ചെയ്യേണ്ടത് അനിവാര്യമായ ഒരു കാര്യമാണ്.
ബോട്ട് സർവീസ് ഉണ്ടെന്നും പറഞ്ഞ് അവിടെ വന്നത്. അപ്പോൾ ഒരാഴ്ച കൊണ്ട് ഇവിടെ നിർത്തിയിരിക്കുകയാണ്.
കുളവാഴകളെ തട്ടി വെള്ളത്തിന്റെ ഒഴുക്ക് പോലും നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥ. അവധിക്കാലം ആഘോഷമാക്കാൻ എത്തിയവർക്ക് മുന്നിൽ ഈ ബോട്ടുകൾ വെറും നോക്കുകുത്തികൾ മാത്രം. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ശേഖർക്കൊപ്പം reporter Archana Raveendran, in reporter, Thiruvananthapuram.